അസുരന്റെ പ്രണയം ടു. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. ദശ നിൽക്കുന്നതുകൊണ്ട് രുദ്രൻ നനുത്ത പുഞ്ചിരി കൊടുത്തു. ജാമ്യം എടുക്കാൻ എല്ലാ പേപ്പേഴ്സും ദശ അവന്റെ മുന്നിൽ നീട്ടി. ഇതൊന്നും ശരിയാകില്ലല്ലോ വക്കീലേ. പുള്ളിയുടെ മോന്റെ പേരിൽ I P C two seven six സെക്ഷനാണല്ലോ charge ചെയ്തിട്ടുള്ളത്. കോടതിയിൽ പോകാതെ എങ്ങനെയാണ് വക്കീലെ വിടാൻ പറ്റുക? രുദ്രൻ കുറച്ച് മയക്കുമരുന്ന് ടേബിളിൽ നിരത്തി. താൻ എന്തുവാടോ പറയുന്നത്? മിനിസ്റ്റർ ചാടി. According to section I P C two seven six, sale for drug as a different drug or preparation is a punishable offence for six month prison or fine or both. വക്കീലേ, ഒന്ന് ശരിക്കും മിനിസ്റ്ററിന് പറഞ്ഞു കൊടുക്ക്, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണോ സാറേ? ദശ രുദ്രന്റെ അടുത്തൊന്ന് ചോദിച്ചു. കറുത്ത കോട്ടിട്ട തനിക്കാകും, പക്ഷേ ഇത് കാക്കിയാണ്. ന്യായം മാത്രമേ ഉള്ളൂ. ഇന്നലെ കാറിൽ നിന്ന് കണ്ടെടുത്തതാണ്. അതുകൊണ്ട് തന്നെയാ ഞങ്ങൾ കൈ കാണിച്ചപ്പോൾ നിർത്താതെ പോയത്. രുദ്രൻ കേസ് ഫയൽ ദശയുടെ നേർക്ക് നീട്ടിക്കൊണ്ടു പറഞ്ഞു. ഡ്രഗ് കേസ് ആയതുകൊണ്ട് എഫ് I R charge ചെയ്തു, കോടതിയിൽ ഹാജരാക്കണം, രുദ്രൻ പറഞ്ഞു. ഓക്കെ, you carry on, ചിരിയോടെ ദശ പറഞ്ഞു. സാർ, ദശ മിനിസ്റ്ററിന്റെ നേർക്ക് തിരിഞ്ഞു. നിങ്ങളുടെ മോൻ ഡ്രഗ് കൊണ്ടുപോയത് കൈയോടെ പിടിച്ചേക്കുന്നു. മാത്രമല്ല നിങ്ങളുടെ മകനും അത് സമ്മതിച്ചു. കേസ് കോടതിയിൽ പോവും. അവിടുന്ന് ഫൈനടച്ച് പുറത്തെടുക്കാം, പേടിക്കണ്ട, ചിരിയോടെ ദശ പറഞ്ഞു. നിന്നെ വെറുതെ വിടില്ല, നീ ചെവിയിൽ നുള്ളിക്കോ, നിന്റെ തൊപ്പി ഞാൻ എടുക്കും, മിനിസ്റ്റർ ദേഷ്യത്തിൽ പറഞ്ഞു. ദാ എടുത്തോ. രുദ്രൻ പരിഹാസത്തോടെ തൊപ്പിയെടുത്ത് അവന്റെ നേർക്ക് നീട്ടി. മിനിസ്റ്റർ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പുറത്തുപോയി. ദശ പോവാൻ നിന്നതും ഒന്നിന്നേ. ദശ തിരിഞ്ഞ് രുദ്രനെ നോക്കി. രുദ്രൻ ദശയെ ചുറ്റിവരിഞ്ഞ് തന്റെ നെഞ്ചോട് ചേർത്തു. എന്റെ നെഞ്ചത്തിലാണല്ലോ നിന്റെ വക്കീൽ പണി പന്നമോളെ, രുദ്രൻ ചോദിച്ചു. എന്നോട് എന്റെ മോനെ ജാമ്യത്തിലെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നു, അത്ര തന്നെ. ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്തു, ഏട്ടന് ഏട്ടന്റെ ഡ്യൂട്ടി, അത്ര തന്നെ, ദശ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ എന്റെ ഡ്യൂട്ടി തീർന്നില്ലല്ലോ, രുദ്രൻ മീശയെ പിരിച്ച് കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യടാ, മോന്റെ പുതി കൊള്ളാലോ, പോലീസിന്റെ കുപ്പായം, കാമദേവന്റെ സ്വഭാവം, ഒന്ന് മാറ് മനുഷ്യ. ഹോ. ദശാവിനെ തട്ടിമാറ്റിക്കൊണ്ട് പോകാൻ പോയതും രുദ്രൻ വാതിന്റെ മുന്നിൽ കയറി തടഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ എന്റെ ഭാര്യയെ? വന്നു തോന്നുന്നു, ഒരു ഉമ്മ തന്നിട്ടൊക്കെ പോ, ചുണ്ടിൽ തടയിക്കൊണ്ട് രുദ്രൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. ദശ ഒന്നും മിണ്ടാതെ ചിരിയോടെ രുദ്രനെ നോക്കിയിരുന്നു.
ആ സമയം ഡോർ മുട്ടുന്ന ശബ്ദം കേട്ടു. നാശം. രുദ്രൻ അമർഷത്തോടെ ഡോർ തുറന്നു. മുന്നിൽ ദശ നിൽക്കുന്നത് കാണുന്ന സലീം ചമ്മലോടെ തല ചൊറിഞ്ഞു. നീ ചമ്മണ്ട, ചമ്മാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. രുദ്രൻ സലീമിനെ അകത്ത് വിളിച്ചു. ദശ യാത്ര പറഞ്ഞു പോയി. സാറേ, സലീം കുറച്ച് ഫോട്ടോസൊക്കെ രുദ്രന്റെ കയ്യിൽ കൊടുത്തു. എന്താണിത്? രുദ്രൻ മേടിച്ചോണ്ട് ചോദിച്ചു. വീട്ടമ്മമാരുടെ നഗ്ന സെൽഫി, സലീം പറഞ്ഞു. ഇതെങ്ങനെ നിനക്ക് കിട്ടിയത്? രുദ്രൻ സംശയത്തോടെ ചോദിച്ചു. എൻ്റെ അനിയൻ്റെ ഫോണിൽ കണ്ടതാ. അപ്പോൾ തന്നെ അതിനെ പ്ലേ ചെയ്തു. പാതിരാത്രി ഓൺലൈൻ സല്ലാപങ്ങൾ. ഭർത്താവ് ഉറങ്ങിയെന്ന് വരുത്തി ഓൺലൈൻ കാമുകനോട് കാമകളിയാട്ടം. പ്രവാസത്തിൽ ജീവിക്കുന്നവരുടെ ഭാര്യയിൽ ഒരു ചില്ലരയ്ക്കാകും ഇതൊക്കെ, സലീം പുച്ഛത്തോടെ പറഞ്ഞു. ആകുന്നല്ല, നീ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയോ? രുദ്രൻ എല്ലാം നോക്കിക്കൊണ്ട് ചോദിച്ചു. നടത്തി. ഒരാൾ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ബട്ട് ആരാ ഏതാ എന്നൊന്നും അറിയില്ല സാർ, സലീം പറഞ്ഞു നിർത്തി. എന്നാൽ ആദ്യം കേസ് ഫയൽ ചെയ്യാതെ രഹസ്യമായി നമുക്ക് അന്വേഷണം നടത്താം, രുദ്രൻ ഫോട്ടോസ് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ കേസ് ഫയൽ ചെയ്ത് ലീഗലായി പോകുന്നതല്ലയോ നല്ലത്, ഇത് ഒരുപാട് റിസ്ക്കാണ്, സലീം പറഞ്ഞു. റിസ്ക്കാണ്, ബട്ട് ഇവരുടെ ലൈഫ് അതുകൂടി ഓർക്കുക. നാളെ അവരുടെ ജീവിതം ക്വസ്റ്റ്യൻ മാർക്ക് ആകാതിരിക്കണം. മീഡിയക്കാർക്ക് ഇര നമ്മളായിട്ട് കൊടുക്കണോ? നോക്കാം എന്താണ് സത്യമെന്ന്, രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. നരസിംഹ കൊട്ടാരത്തിൽ അഭിലാഷ് രുദ്രന് വേണ്ടി കാത്തു നിൽക്കുന്നതാണെന്ന് രുദ്രൻ ചിരിയോടെ അവനെ കടന്നു പോകാൻ നിന്നു. ഒന്നിന്നേ ഗൗരവത്തിൽ അഭിലാഷ് വിളിച്ചു. രുദ്രൻ നിന്ന് തലചരിച്ചു നോക്കി. ദുഷ്ടനാണ് ദുഷ്ടൻ. എത്ര രാത്രി എൻ്റെ ഒപ്പം ഇരുന്ന് വെള്ളമടിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു കൂസലുമില്ലാതെ നാരങ്ങവെള്ളം കുടിപ്പിച്ചു. ഞാൻ പറഞ്ഞതല്ലേ പിരിയുന്ന്, നീ കേട്ടോ മഹാഭാവി, ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് അഭിലാഷ് പറഞ്ഞു. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. നിന്നോട് ആരാണ് കുടിക്കാൻ പറഞ്ഞത്? രുദ്രൻ ഷർട്ട് ബട്ടൺ ഊരിക്കൊണ്ട് ചോദിച്ചു. നിന്നോട് ആരാണ് അവിടെ ചെക്കിങ്ങിന് നിൽക്കാൻ പറഞ്ഞത്? ഞാൻ വരുന്ന വഴിയാണെന്ന് നിനക്കറിയില്ലേ? നീ പറയുന്നത് പോലെ ഞാൻ നിൽക്കാൻ നിന്റെ അപ്പൻ്റെ വഴിയല്ലേ? കുടിച്ച് ചാവാതടാ, രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. അതൊരു കുടിയെന്ന് തന്നെ പറയണം, അഭിലാഷ് രുദ്രനെ അടിപിടി നോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. ആ സമയം കുളിച്ച് ഏറിനോടെ ഇടക്കച്ചയോടെ പുറത്തു വരുന്നു ദശ. ഷോ, ഈ പെണ്ണ് എന്നെ ബാലചന്ദ്ര മേനോനാക്കും മനസ്സിൽ പറഞ്ഞുകൊണ്ട് രുദ്രൻ ഡോറടച്ചു. ഡോറടയുന്ന ശബ്ദം കേട്ട് ദശ തിരിഞ്ഞു നോക്കി.
ഷർട്ടൂരി ബെഡിലിട്ടുകൊണ്ട് കള്ളച്ചിരിയോടെ രുദ്രൻ അവളുടെ അടുത്ത് വരുന്നു. ദശ ഒന്നും മിണ്ടാതെ കണ്ണുകൾ വിടർത്തി. ദശയുടെ കാലുകൾ പുറകോട്ട് ചലിക്കുന്നു. രുദ്രൻ കാമനോട്ടത്തോടെ ദശയുടെ അടുത്ത് വന്നു. ദശ ഭിത്തിയിൽ ചാരിയിരുന്നു. രാവിലെ നീ എന്നെ പറ്റിച്ചു, ഇനി പറ്റിക്കാൻ പറ്റില്ല, രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടക്കച്ചേനെ ഊരി വലിച്ചെറിഞ്ഞു. രുദ്രൻ ദശയെ പൊക്കിയെടുത്ത് കട്ടിലിൽ കിടത്തി. രുദ്രൻ ദശയുടെ മുകളിൽ ചാടി അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി ആവേശത്തോടെ ചുംബനം കൊണ്ട് നിറച്ചു. ഉമിനീരും ചോരയുടെ മണവും ഉണർന്ന രുദ്രൻ അധരത്തിനെ വേർപെടുത്തി. അതേസമയം ഹാളിൽ അഭിലാഷ് സോഫയിലിരുന്ന് രുദ്രനു വേണ്ടി കാത്തിരിക്കുന്നു. ദശ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നു. ദശയുടെ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നത് അഭിലാഷ് കണ്ടു. പട്ടി കടിച്ച് പറിച്ചതാകും അല്ലയോ? കളിയാക്കിക്കൊണ്ട് അഭിലാഷ് ചോദിച്ചു. ദശ നാണത്തോടെ അടുക്കളയിൽ കയറി. ദശ അടുക്കളയിൽ പോയതും രുദ്രൻ ക്ഷീണം മുറുക്കിക്കൊണ്ട് സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നാടാ ഒരു ക്ഷീണം? അഭിലാഷ് രുദ്രനെ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. വല്ലാത്ത ജോലിയല്ലയോ, അതിൻ്റെയൊക്കെയാ, രുദ്രൻ ക്ഷീണം മുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഉവ്വേ ഉവ്വേ, മടുക്കുന്നില്ലേ? അഭിലാഷ് രുദ്രനോട് മെല്ലെ ചോദിച്ചു. മടുക്കാൻ ഇവളെൻ്റെ പ്രാണനിൽ അലിഞ്ഞവളാണ്. എൻ്റെ ആത്മാവിൻ്റെ പ്രണയം ഒരിക്കലും മടുക്കില്ല, കേട്ടോടാ, രുദ്രൻ അഭിലാഷിൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. രുദ്രൻ രാവിലെ എഴുന്നേറ്റ് പുറത്തു വന്നിരുന്നു. ദശ ഹാളിൽ വന്നു. എന്താ ഏട്ടാ, ഡ്യൂട്ടിയില്ലേ? രുദ്രൻ്റെ കയ്യിൽ ചായ കൊടുത്തോണ്ട് ദശ ചോദിച്ചു. ഉണ്ട്, വന്നിട്ട് പറയാം. രുദ്രൻ ചായ മേടിച്ച് ഒറ്റ വലിക്ക് കുടിച്ചോണ്ട് ബുള്ളറ്റിൽ കയറിപ്പോയി. എന്താ മോളെ? പുരുഷോത്തമൻ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, വരട്ടെ, വന്നിട്ട് പറയും, പറയാതിരിക്കില്ല, ദശ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. കോഫി ഷോപ്പിൽ ഒരു സ്ത്രീയുടെ മുന്നിൽ രുദ്രയിരുന്നു. പേരെന്താ? രുദ്രൻ അവളെ നോക്കി ചോദിച്ചു. ഫാ ഫാത്തിമ, അവൾ മെല്ലെ പറഞ്ഞു. ഈ ഫോട്ടോസൊക്കെ ആരുടെയാ? രുദ്രൻ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ കണ്ട് അവൾക്ക് തല കറങ്ങുന്നതുപോലെ തോന്നി. സാർ, പേടിയോടെ ഫാത്തിമ വിളിച്ചു. എന്താണ് സംഭവം? ഇതാരും അറിഞ്ഞിട്ടില്ല, ഡിലീറ്റ് ചെയ്തു, പേടിക്കണ്ട. ബട്ട് അറിയണം, എന്താണിത്, എങ്ങനെ എടുത്തു, ആർക്ക് കൊടുത്തു? രുദ്രൻ ചോദിച്ചു.
പറയാം. ഫേസ്ബുക്കിലൂടെ കിട്ടിയ ഒരു ഫ്രണ്ട്. ആദ്യമൊക്കെ നല്ല കാര്യമായിരുന്നു. പിന്നെ എപ്പോഴും എനിക്ക് അയാളോട് ഇഷ്ടം തോന്നാൻ തുടങ്ങി. ജോലിക്ക് പോയി വന്നപാടെ കിടന്നുറങ്ങുന്ന ഭർത്താവ് ഒന്ന് ചിരിച്ചുപോലും സംസാരിക്കില്ല. ഉറങ്ങാത്ത സമയം ഫോണിനെ കുത്തിക്കൊണ്ടിരിക്കും. കടമ തീർക്കുക എന്നതുപോലെയാണ് ദാമ്പത്യം. മടുത്തു പോയപ്പോഴാണ് ഫേസ്ബുക്കിൽ കയറാൻ തുടങ്ങിയത്. അവിടെ നിന്ന് കിട്ടിയതാ അജയൻ എന്ന പാലക്കാട്ടുകാരനെ. ഫാത്തിമ പറഞ്ഞു നിർത്തി. പിന്നെ പിന്നെ ആ ഇഷ്ടം പ്രണയത്തിൽ നിന്ന് കാമത്തിൽ വഴുതി. എൻ്റെ ഫോട്ടോസും പുള്ളിയുടെ ഫോട്ടോസും എല്ലാം കൈമാറാൻ തുടങ്ങി. വീഡിയോ കാളിലൂടെ നഗ്നയായി നിന്നു കൊടുക്കാൻ തുടങ്ങി. ഞാൻ മറ്റൊരു ലോകത്തിലായിരുന്നു. ഫാത്തിമ പറഞ്ഞു നിർത്തി. രുദ്രൻ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടിരുന്നു. അവൾ കുറച്ചു സമയം മൗനമായിരുന്നു. എന്നിട്ട് രുദ്രൻ പിന്നെയും ചോദിച്ചു. എന്നിട്ടെനിക്ക് ആ ഇഷ്ടം നേരിട്ട് അനുഭവിക്കാൻ തോന്നി. അജയനോട് നേരിട്ട് കാണാമോ എന്ന് ചോദിച്ചു. പക്ഷെ പുള്ളിക്ക് അതൊന്നും ഇഷ്ടമില്ല. ഓൺലൈൻ സിക്സ് എന്ന് പറഞ്ഞു. പിന്നെ കാണാൻ വേണ്ടി വാശി കാണിച്ചപ്പോൾ ബ്ലോക്കാക്കി. പിന്നെ ഞാൻ ഭ്രാന്തിയായി മാറി. ഇപ്പോഴാ ഒന്ന് റിലീഫായത്. അപ്പോഴേക്കും ഫാത്തിമ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഭർത്താവ് ഇരുന്നിട്ടും പുറത്തെന്തിനാ പോയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അതിന് ഇവിടെ പ്രസക്തിയില്ല. എന്നാലും പറയുക, കൂടെയുള്ളവൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ മുഖമറിയാതെ കാണിക്കുന്നവൻ്റെ സ്നേഹം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനിയെങ്കിലും വിവരത്തോടെ ചിന്തിക്കുക. അജയൻ്റെ നമ്പരും ഫേസ്ബുക്ക് I ഡിയും ഒന്ന് തന്നാൽ നല്ലത്. രുദ്രൻ ചോദിച്ചു. ഫാത്തിമയും കൊടുത്തു. പേടിക്കണ്ട, ആരും അറിയില്ല, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. രുദ്രൻ അതിനെ മേടിച്ചുകൊണ്ട് എഴുന്നേറ്റു. രുദ്രൻ അടുത്ത പെണ്ണിനെ കാണാൻ പോയി. രുദ്രൻ അവൾക്ക് നേരെ ഫോട്ടോസ് കാണിച്ചു. അവൾ അവമാനത്താൽ തലകുനിച്ചു. കേസാക്കില്ല, എൻ്റെ സ്വന്തം റിസ്കിൽ അന്വേഷണം നടത്തുന്നു. ഏട്ടൻ്റെ സ്ഥാനത്ത് കണ്ട് പറയുകയെല്ലാം. രുദ്രൻ ചോദിച്ചു. കുറേ സമയം കരഞ്ഞതിന് ശേഷം അവൾ മനസ്സ് തുറന്നു. ഇത് ഇക്കാലത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. തുടരും.